മലയോര മേഖലയിലെ കർഷകരുടെ ഭൂമിയിലെ അവകാശം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭൂപതിവ് ഭേദഗതി നിയമത്തിലും തുടർന്നുള്ള ചട്ടങ്ങളിലും കൃത്യവും വ്യക്തവുമായ നിലപാടുണ്ടാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു. താൻ എം പി ആയിരുന്ന കാലത്ത് നടത്തിയ വികസന മുന്നേറ്റവും നിലപാടുകളും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വെള്ളാപ്പാറ കൊലുമൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം നേതാക്കളായ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine, M M Mani M L A, K K Jayachandran, C P I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ എന്നിവർക്കൊപ്പം മുഖ്യ വരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിനാണ് പത്രിക സമർപ്പിച്ചത്. മലയോര മേഖലയിലെ കർഷകരുടെ ഭൂമിയിലെ അവകാശം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭൂപതിവ് ഭേദഗതി നിയമത്തിലും തുടർന്നുള്ള ചട്ടങ്ങളിലും കൃത്യവും വ്യക്തവുമായ നിലപാടുകൾ ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു. താൻ എം പി ആയിരുന്ന കാലത്ത് നടത്തിയ വികസന മുന്നേറ്റവും നിലപാടുകളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയോര മേഖലയിലെ ജനങ്ങളുടെ ഭൂമിയിലെ അവകാശം, ആ അവകാശവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ഭൂപതിവ് ഭേദഗതി നിയമം, ആ നിയമത്തിന് പിന്നീടുണ്ടാകുന്ന ചട്ടങ്ങൾ, അതിനകത്ത് കൃത്യവും വ്യക്തവുമാർന്ന ചട്ടങ്ങളും നടപടികളും ഉണ്ടാകും. അതിനകത്ത് ഇടപെടലുകളെ സംബന്ധിച്ചുള്ള നമ്മളുടെ നിലപാടുകൾ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ പാർലമെന്റ് അംഗമായി ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ച കാലത്ത് ആ ഘട്ടത്തിലുണ്ടായ വലിയ മുന്നേറ്റം വികസന രംഗത്തും അതുപോലെ തന്നെ വിഷയങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാകുന്നു. രണ്ടായിരത്തി
രാവിലെ പത്തിന് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പം പുറപ്പെട്ട സ്ഥാനാർത്ഥി പത്ത് പതിനഞ്ചിന് കൊലുമൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് പൈനാവിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി നേതാക്കളെ കണ്ട ശേഷമാണ് കളക്ടറേറ്റിലെത്തിയത്. കളക്ടറേറ്റ് കവാടത്തിൽ വെച്ച് അമ്പലമേട് സഹ്യ ടീ ഫാക്ടറി ജീവനക്കാർ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കുവാനുള്ള ഇരുപത്തി അയ്യായിരം രൂപ നൽകി. സി പി എം ജില്ലാ secretary C V Varghese, L D F നേതാക്കളായ റോമിയോ സെബാസ്റ്റ്യൻ, ജോസ് പാലത്തിനാൽ, പി ബി സബീഷ്, അനിൽ കൂവപ്ലാക്കൽ, ഷിജോ തടത്തിൽ, വി ആർ ശശി, രാജിച്ച നീറക്കുന്നേൽ തുടങ്ങി നിരവധി നേതാക്കളും കളക്ടറേറ്റ് കവാടത്തിലെത്തിയിരുന്നു.